ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എക്സ് മുസ്ലിമിനെ കുറിച്ചുമല്ല, വർഗീയവാദികളെക്കുറിച്ചുമല്ല. അതായത് ചുരുക്കം പറഞ്ഞ നെഗറ്റീവ് വീഡിയോ അല്ല, പോസിറ്റീവായിട്ടുള്ള വീഡിയോ ആണ്. എന്നും ഈ വർഗീയവാദികളുടെ എക്സ് മുസ്ലിമിൻ്റെ കാര്യം മാത്രം പറഞ്ഞാൽ പോരാ, നാട്ടിൽ നടക്കുന്ന ചില നല്ല കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ പറയണം. ചില നല്ല കാര്യങ്ങളും പറയണമെന്ന് ചുരുക്കം. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരിക, ബാക്കി പിന്നെ പറയാം. നല്ലൊരു വീഡിയോ അല്ലേ അത്? ഹുസൈൻ മൻസൂരി, ഇദ്ദേഹത്തിൻ്റെ സഹായങ്ങളെന്നൊക്കെ പറഞ്ഞാൽ, ഇദ്ദേഹത്തിൻ്റെ പേര് ഹുസൈൻ മൻസൂരി കേട്ടാ. ഇദ്ദേഹത്തിൻ്റെ സഹായങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സ്പോട്ടിൽ കിട്ടുന്ന സഹായങ്ങളാണ്. ഹോസ്പിറ്റലിൽ ബില്ലടയ്ക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടുന്നവർക്ക് ബില്ലടച്ചു കൊടുക്കുക, ഹോസ്പിറ്റൽ ചിലവിന് പൈസ ഇല്ലെങ്കിൽ അതിനുള്ള പൈസ കൊടുക്കുക, പിന്നെ ഭക്ഷണം, അതായത് പാവപ്പെട്ട കുട്ടികളുണ്ടെങ്കിൽ, ഭക്ഷണം കഴിക്കാത്ത കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുക, ഡ്രസ്സില്ലാത്ത കുട്ടികൾക്ക് ഡ്രസ്സ് മേടിച്ചു കൊടുക്കുക, പുസ്തകമില്ലാത്ത കുട്ടികൾക്ക് പുസ്തകം വാങ്ങി കൊടുക്കുക. ഇങ്ങനെയുള്ള പരിപാടികളാണ് ഹുസൈൻ മൻസൂരി ചെയ്യുന്ന ചെയ്യുന്നത്. നല്ലൊരു മനുഷ്യനാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനലുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ്, ഇദ്ദേഹം ഈ പാവപ്പെട്ടവരെ മുതലെടുക്കില്ല എന്നാണ് ഒരുത്തൻ ചോദിച്ചിരിക്കുന്നത്. എങ്ങനെ ചങ്ങാതി അയാൾ പാവപ്പെട്ടവരെ മുതലെടുക്കുന്നത്? അദ്ദേഹത്തിൻ്റെ കാശ് കൊടുത്തിട്ട് അദ്ദേഹം പാവപ്പെട്ടവരെ സഹായിക്കുന്നത് എങ്ങനെ മുതലെടുക്കുന്നത്? ഇനി അദ്ദേഹം വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഇട്ടിട്ടുണ്ടെങ്കിൽ അതൊക്കെ അദ്ദേഹത്തിൻ്റെ ഇഷ്ടമാണ്. ചില സഹായങ്ങൾ നാട്ടുകാരെ അറിയിക്കേണ്ട ചെയ്യ അറിയിക്കാതെ ചെയ്യേണ്ട സഹായങ്ങളുണ്ട്, ചില സഹായങ്ങൾ നാട്ടുകാരെ അറിയിച്ച് ചെയ്യേണ്ട സഹായങ്ങളുണ്ട്. ഇതുപോലുള്ള സഹായങ്ങളൊക്കെ നാട്ടുകാരെ അറിയിച്ച് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഇദ്ദേഹത്തിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ എനിക്കോ നിങ്ങൾക്കോ തോന്നുകയാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലെ പാവപ്പെട്ടവരെ നമുക്ക് സഹായിച്ചാലോ എന്ന് തോന്നിയിട്ട് നമ്മുടെ കൈ കൊണ്ട് ഒരു പത്ത് റുപ്യ ഒരു പാവപ്പെട്ടവന് കിട്ടുകയാണെങ്കിൽ അത് വലിയ കാര്യമല്ലേ? ഒരാളെ കണ്ടിട്ടല്ല മറ്റൊരാൾക്ക് ഇമ്പ്രഷനായിട്ട് തോന്നിയിട്ട് ഇൻട്രസ്റ്റ് ആയിട്ട് താല്പര്യം വരിക. ഒരാളിങ്ങനെ ചെയ്യുന്നു നമുക്കും ചെയ്താലോ എന്ന് തോന്നുകയാണ് തോന്നി തുടങ്ങിയെങ്കിൽ അയാൾ ചെയ്യുന്നത് നമ്മൾ കാണണ്ടേ? അപ്പോഴേ നമുക്ക് ചെയ്യാൻ തോന്നുള്ളൂ. അപ്പോൾ പിന്നെ ഇദ്ദേഹത്തിൻ്റെ സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മളെപ്പോലുള്ള ഒരാൾക്കാർ എവിടെയെങ്കിലും ബസ്സിന് പോയിട്ട് പേഴ്സ് കളഞ്ഞു പോയിട്ട് പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ ഒരു പരിചയമില്ലാത്ത നാട്ടിൽ കുടുങ്ങി നിൽക്കുന്ന സമയത്ത് രാത്രി മൂ എന്താ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് മേലോട്ട് നോക്കി നിൽക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരാൾ വന്നിട്ട്, ഒരു നല്ല മനുഷ്യൻ വന്ന് പുറകിൽ വന്ന് തട്ടിയിട്ട് എന്താ നീ ഇവിടെ നിൽക്കണത്, എന്താ എൻ്റെ പ്രശ്നം എന്ന് ചോദിച്ചിട്ട് ഞാനിങ്ങനെ ബസ്സിൽ വന്ന് എൻ്റെ പേഴ്സ് കളഞ്ഞു പോയി, ഞാനാകെ മൂഞ്ചി തുരിഞ്ഞ് നിൽക്കുകയാണ്, ഭക്ഷണം കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയുന്ന ആ സമയത്ത് അദ്ദേഹം ഹോട്ടലിൽ വിളിച്ചു കൊണ്ടുപോയി ഭക്ഷണം മേടിച്ചെന്ന് ചിലവനൊരു അഞ്ഞൂറ് റുപ്യ തന്ന് ബസ് കയറ്റി വിടുന്ന ആ ഒരു സഹായം ഉണ്ടല്ലോ, അപ്പം കിട്ടുന്ന ആ സ്പോട്ടിൽ കിട്ടുന്ന സഹായം അത് അനുഭവിച്ചാലേ മനസ്സിലാവുള്ളൂ.
അതാണ് ഹുസൈൻ മൻസൂരി ഇവിടെ ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഒരു പത്ത് ഉറുപ്പ്യ ചോദിച്ചാൽ കടം കിട്ടാത്ത കാലഘട്ടമാണ് ഇത്. അങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഇതുപോലുള്ള മനുഷ്യന്മാർ ഇങ്ങനെയൊക്കെ സഹായം ചെയ്ത് മനുഷ്യരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പ്രോത്സാഹിപ്പിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇദ്ദേഹം എസ് എൽ ആർ ക്യാമറ വെച്ചൊരു വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചാലും അയാൾ ചെയ്യുന്ന നന്മ നന്മ തന്നെയാണ്. അപ്പോൾ ഞാൻ പറയാൻ വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നോൻപായി, ഇനി പത്തോ പതിനാറോ പതിനെട്ടോ ദിവസം എന്തോ ഉണ്ട് നോമ്പ് വരെ. അപ്പോൾ ഈ നോമ്പ് വരുമ്പോൾ എനിക്കൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, കഴിഞ്ഞ നോമ്പിന് അല്ലെങ്കിൽ കഴിഞ്ഞ പെരുന്നാളിന്, നോമ്പ് മാസം ആ പെരുന്നാൾ എടുക്കുന്ന ആ സമയത്ത് ഞാനും ഇതുപോലൊരു തെരുവിൽ കിടക്കുന്ന ഒരു പാവപ്പെട്ട മനുഷ്യനെ സഹായിക്കാൻ എനിക്ക് മനസ്സ് വന്നു. അത് എൻ്റെ ഈ യൂട്യൂബ് ചാനലിന് കിട്ടുന്ന വരുമാനം വെച്ചുകൊണ്ട്, ആദ്യ വരുമാനമായതുകൊണ്ട് ഒരാളെ സഹായിക്കണമെന്നൊരു താല്പര്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഒരു തെരുവിൽ കിടക്കുന്ന ഒരു മനുഷ്യനെ സഹായിക്കാൻ പോയി. ആ വീഡിയോ ഒന്ന് കാണാം.
போகும் பாதை தூரமே, வாழும் காலம் கொஞ்சம்.
ഡ്രസ്സ് നിങ്ങൾക്ക് പറ്റുമോ? ഡ്രസ്സ് മതിയായോ? പോക്കറ്റ് ശരിയല്ല, പോക്കറ്റ് ശരിയല്ല എന്നൊരു പ്രശ്നം മാത്രം മൂപ്പര് പറയുന്നത്, ബാക്കി എല്ലാം ഓക്കെയാണ്. കഴിഞ്ഞ നോമ്പ്, കഴിഞ്ഞ കൊല്ലത്തെ നോമ്പ് അവസാനം, അതായത് പെരുന്നാൾ അടുക്കുന്ന സമയത്ത് എൻ്റെ യൂട്യൂബ് വരുമാനം കൊണ്ട് ഞാൻ ഇദ്ദേഹത്തിന് ചെയ്ത ചെറിയൊരു സഹായമാണത്. ഇത് പറയാൻ കാരണം എന്താ വെച്ചാൽ, കഴിഞ്ഞ നോ ഈ നോമ്പ് വരുന്ന സമയത്ത് ഇദ്ദേഹം ഈ ഭൂമിയിലില്ല, വിട പറഞ്ഞു പോയി, മരണപ്പെട്ടു മരണപ്പെട്ടു പോയി. പക്ഷേ ഈ വീഡിയോ നമുക്ക് കാണുമ്പോൾ കഴിഞ്ഞ കൊല്ലം എന്നെക്കൊണ്ട് അദ്ദേഹത്തിനൊരു സഹായം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു മനതൃപ്തി എനിക്കുണ്ട്. ഞാനിപ്പോൾ അദ്ദേഹത്തിന് എന്ത് വലിയ സഹായമൊന്നും ചെയ്തിട്ടുണ്ടാവില്ല. കാരണം എന്താ വെച്ചാൽ എന്താണ് ചെയ്തിരിക്കുക, ഒരു ഡ്രസ്സ് എടുത്ത് കൊടുത്തിട്ടുണ്ടാവും, ഒരു തുണി മേടിച്ച് കൊടുത്തിട്ടുണ്ടാവും, കുറച്ച് ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ടുണ്ടാവും, അല്ലേ? പക്ഷെ എന്നാലും അത് അദ്ദേഹം ഈ ഭൂമിയിലില്ല. പക്ഷെ അദ്ദേഹത്തിന് എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം മനതൃപ്തിയും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, വലിച്ചു നീട്ടാതെ ഇതുപോലുള്ള വീഡിയോസ്, ഇതുപോലുള്ള വീഡിയോകളെയോ ഇതുപോലുള്ള മനുഷ്യന്മാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക. നമ്മളൊരു സ്ഥലത്ത് കുടുങ്ങുമ്പോൾ പെട്ടെന്ന് കിട്ടുന്ന സഹായം അത് വേറെ ഫീലാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.